ആദികാലം മുതൽക്കേ നവഗ്രഹ ആരാധനയ്ക്ക് ഈശ്വരാരാധനയോളം തന്നെ പ്രാധാന്യം നൽകിയിരുന്നു നമ്മുടെ പൂർവികർ. അതിൻ്റെ കാരണമെന്താണെന്നോ? ഈ ആകാശഗോളങ്ങൾ ഭൂമിയിലെ ജീവനുകളിൽ മാത്രമല്ല സകല വസ്തുക്കളിലും സ്വാധീനം ചെലുത്തുന്നു എന്നത് തന്നെ. അവയുടെ ആകർഷണശക്തി എത്തുന്നിടത്തെല്ലാം അവർ പ്രഭാവം കാണിക്കുന്നു. പ്രകൃതിയെയും പഞ്ചഭൂതങ്ങളെയും അങ്ങേയറ്റം കാലത്തെ വരെ നിയന്ത്രിക്കുവാൻ ശേഷിയുള്ളവരത്രേ ഇവർ. ഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും മനുഷ്യർ നടത്തിയ പഠനവും കണ്ടെത്തലുകളുമാണ് പിൽക്കാലത്ത് ജ്യോതിശാസ്ത്രം എന്ന പേരിൽ പ്രശസ്തമായത്. ഇവരിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, രാഹു, കേതു എന്നിവർ നവഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. നവഗ്രഹങ്ങൾ ഭൂമിയിലും അതിലെ ജീവനുകളിലും ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനത്തിന് ശേഷം ഉയർന്നുവന്നു ജ്യോതിഷം എന്ന മഹാശാസ്ത്രം. ഒരു കുട്ടി ജനിക്കുന്ന നേരം ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനമനുസരിച്ച് ശരീരം, സ്വഭാവം, ആയുസ്, ജീവിതത്തിന്റെ ഗതി എന്നിങ്ങനെ സർവ്വതും തീരുമാനിക്കപ്പെടുന്നു എന്ന് ജ്യോതിഷം. ഇത് നമുക്ക് മറ്റൊരു വിധത്തിലും പറയാം. ആത്മാവിന്റെ പൂർവജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് ഒരുവന്റെ വിധി തീരുമാനിക്കപ്പെടുന്നുവെങ്കിലും അത് അനുഭവിക്കുന്നതിനുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ജനനസമയവും ഗ്രഹങ്ങളുടെ ഊർജവും വലിയൊരു പങ്ക് വഹിക്കുന്നു. ജ്യോതിഷാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഒരാൾക്ക് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ വരത്തക്ക വിധം ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്തെ ആ ആത്മാവ് ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിക്കുകയുള്ളൂ. ആ ഗ്രഹനിലയിൽ ആ ജീവനുമായി ബന്ധപ്പെട്ട എല്ലാം അടങ്ങിയിരിക്കും. നവഗ്രഹങ്ങളെല്ലാം തന്നെ ദേവചൈതന്യം വഹിക്കുന്നവയാണെന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളും. ലോകം മുഴുവൻ പ്രകാശവും താപവും എത്തിക്കുന്ന സൂര്യൻ സൂര്യദേവനാണ്, കശ്യപന്റെയും അദിതിയുടെയും പുത്രൻ. അത്രിമഹർഷിയിൽ നിന്നും പിറന്നവനത്രേ ചന്ദ്രൻ. അത്രിമഹർഷിയുടെ കണ്ണുനീർ അഷ്ടദിക്കുകൾ സ്ത്രീരൂപം പ്രാപിച്ച് സ്വീകരിച്ചപ്പോൾ പിറന്നു ചന്ദ്രദേവൻ. കുജൻ അഥവാ ചൊവ്വ ഭൂമിയുടെ പുത്രനാണ്. മംഗലനെന്നും അങ്കാരകനെന്നും കുജൻ അറിയപ്പെടുന്നു. ചന്ദ്രന്റെയും താരയുടെയും മകനായി പിറന്നു ബുധൻ. ദേവഗുരുവായ ബൃഹസ്പതി തന്നെ വ്യാഴം. സർവേശ്വരകാരകനായ അത്യധികം ശുഭകരമായ ഗ്രഹമാണ് വ്യാഴം. ഗുരു എന്നാണ് വ്യാഴം അറിയപ്പെടുന്നത്. ഗുരുദൃഷ്ടി ലക്ഷം ദോഷങ്ങളെ ഹനിക്കുന്നു എന്ന് ആചാര്യന്മാരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു. ശുക്രൻ അസുരഗുരുവായ ശുക്രാചാര്യരും. സൂര്യന്റെ മകനാണ് ശനി. പിന്നീടുള്ളവരാണ് രാഹുവും കേതുവും. നവഗ്രഹങ്ങളിൽ ഏറെ വ്യത്യസ്തരാണിവർ. ഇവർക്ക് സ്വന്തമായി രൂപമില്ല എന്നത് തന്നെ ഇവരുടെ പ്രധാന പ്രത്യേകത.
നിഴൽ ഗ്രഹങ്ങളാണത്രേ രാഹുകേതുക്കൾ, അതായത് ഛായാഗ്രഹങ്ങൾ. എന്നാൽ പ്രഭാവത്തിനും ശക്തിക്കും ഒരു കുറവുമില്ല. അവർ പാപഗ്രഹങ്ങൾ കൂടിയാണ്. അസുരാംശമായി രാഹുവിനെയും കേതുവിനെയും പുരാണങ്ങൾ വിലയിരുത്തുന്നു. സർപ്പരൂപമായാണ് രാഹുകേതുക്കളെ ചിത്രീകരിച്ചു കാണാറുള്ളത്. സൈംഹികേയൻ എന്ന സ്വർഭാനുവിന്റെ ഛേദിക്കപ്പെട്ട തലയും ഉടലുമാകുന്നു രാഹുകേതുക്കൾ. പാലാഴിമഥനത്തിൽ നിന്നും ഉത്ഭവിച്ച അമൃത് പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് സ്വർഭാനുവിന് തലയും ഉടലും വേർപെടേണ്ട അവസ്ഥ ഉണ്ടായത്. ദേവന്മാരെ വെട്ടിച്ച് അമൃത് കൈക്കലാക്കി കടന്നുകളഞ്ഞ അസുരന്മാരെ തന്ത്രപരമായി മയക്കി അമൃത് തിരികെ എത്തിക്കുന്നു മഹാവിഷ്ണുവിന്റെ മോഹിനീരൂപം. പക്ഷേ ചതി മനസ്സിലാക്കിയ സൈംഹികേയൻ മോഹിനിയെ പിന്തുടർന്ന് ദേവലോകത്തേക്കെത്തി. അതും രൂപം മാറി ദേവനായി. എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് കൂട്ടത്തിലിരുന്ന് അമൃത് ഭക്ഷിക്കുകയും ചെയ്തു അയാൾ. ആൾമാറാട്ടം സൂര്യചന്ദ്രന്മാർ തിരിച്ചറിഞ്ഞു. നിമിഷനേരം കൊണ്ട് മഹാവിഷ്ണുവിനെ അറിയിക്കയാൽ ഭഗവാൻ സുദർശന ചക്രത്താൽ സൈംഹികേയന്റെ കഴുത്തറുത്തു. പക്ഷേ അമൃത് ഭക്ഷിച്ചാൽ പിന്നെ മരണമില്ലല്ലോ. ആയതിനാൽ വേർപെട്ട തലയും ഉടലുമായി അയാൾ ജീവനോടെ തന്നെയിരുന്നു. ഒടുവിൽ ബ്രഹ്മദേവനാണ് അയാൾക്ക് ഗ്രഹസ്ഥാനം നൽകിയത്. ശിരസ് രാഹു എന്നും തലയറ്റ ഉടൽ കേതു എന്നും അറിയപ്പെട്ട് നവഗ്രഹങ്ങൾക്കിടയിൽ സ്ഥാനം പിടിച്ചു അയാൾ. അത്യാഗ്രഹത്തിന്റെയും വഞ്ചനയുടെയും പ്രതികാരത്തിന്റെയും ചരിത്രമായിരുന്നു സ്വർഭാനുവിൻ്റേത്. കാലക്രമത്തിൽ രാഹുവിന്റെ ശിരസിനു കീഴെ നാഗശരീരവും കേതുവിന്റെ കഴുത്തിനുമേലെ ഏഴുതലയുള്ള നാഗശിരസും രൂപപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടില്ല എങ്കിലും ഗ്രഹസ്ഥാനം ലഭിച്ചുവെങ്കിലും തന്നെ ഒറ്റുകൊടുത്ത സൂര്യചന്ദ്രന്മാരോട് കടുത്ത വൈരാഗ്യവുമായി രാഹുകേതുക്കൾ കഴിഞ്ഞു. തങ്ങളുടെ സഞ്ചാരവേളയിൽ ഭീമാകാരമായ അന്ധകാരത്തിനാൽ സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങാൻ തുടങ്ങി അവർ. ഗ്രഹണമെന്നാണ് ഇതിനെ വിളിക്കാറ്. സൂര്യനും ചന്ദ്രനും രാഹുകേതുക്കളുടെ പ്രതികാര നടപടിക്ക് ഇന്നും വിധേയമായി കൊണ്ടിരിക്കുന്നുവത്രേ. ജ്യോതിഷപ്രകാരം രാഹുവും കേതുവും പാപഗ്രഹങ്ങളാണ്. ഇരുണ്ട ഗ്രഹങ്ങളായ ഇവയുടെ ചലനം പരസ്പരം ബന്ധമുള്ളതും കൂടി തന്നെ. ഒരു ശരീരത്തിന്റെ തന്നെ രണ്ടും ഭാഗങ്ങളാകയാൽ ഇവർ എതിർദിശയിൽ ദൃഷ്ടിപഥത്തിൽ നിന്നുകൊണ്ട് പരസ്പരം വീക്ഷിക്കുന്നു. വിഭിന്നമായ പ്രതിഫലനങ്ങളാണ് ഇവർ മനുഷ്യരിൽ ഉണ്ടാക്കുന്നത്. ഭൗതികാസക്തികളുടെ പ്രതീകമാണ് രാഹു. എന്നാൽ കേതു ആത്മീയമായ ശുദ്ധീകരണത്തിന്റെ കാരണക്കാരനാണ് എന്നും പറയപ്പെടുന്നു. സർപ്പനെന്നും ശിഖി എന്നുമുള്ള വിളിപ്പേരുകളിലാണ് ജ്യോതിഷ പണ്ഡിതന്മാർക്കിടയിൽ രാഹുകേതുക്കൾ അറിയപ്പെടുന്നത്. ഒരു ഗ്രഹനിലയിൽ സ എന്ന അക്ഷരം രാഹുവിനെ പ്രതിനിധീകരിക്കുമ്പോൾ ശി എന്ന അക്ഷരം കേതുവിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ്.
ഇനി രാഹു എന്ന ഗ്രഹം ഒരു വ്യക്തിയിലുണ്ടാക്കുന്ന പ്രഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ആദ്യമേ തന്നെ പാപ സ്വഭാവമാണ് രാഹുവിനുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ശനിയെ ഏതുവിധം ഭയത്തോടെ ആളുകൾ കരുതുന്നുവോ ഏതാണ്ട് അതേപോലെ തന്നെ കാണേണ്ടുന്ന ഗ്രഹം തന്നെ ഈ രാഹു. പാപഗ്രഹങ്ങളുടെ ഒരു പ്രത്യേകത ഇഷ്ടസ്ഥാനത്തു നിന്നാൽ ഒരു വ്യക്തിയെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഉയരത്തിൽ അവർ എത്തിക്കുന്നു എന്നതാണ്. നേരെ മറിച്ച് അസ്ഥാനത്താണെങ്കിൽ എത്ര കഴിവും യോഗ്യതകളുമുണ്ടെങ്കിലും നിരന്തരമായി പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും നൽകി ദുരിതത്തിലാഴ്ത്തുന്നു പാപന്മാർ. യഥാർത്ഥത്തിൽ രാഹു ഒരു വ്യക്തിയുടെ ജന്മാന്തരങ്ങളിലൂടെ ആർജിച്ചെടുത്ത മനോനിലയെ പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. എന്നുവച്ചാൽ ഒരാളുടെ മനസ്സുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു സർപ്പൻ എന്ന രാഹു. അനിഷ്ടസ്ഥാനങ്ങളിൽ നിന്നാൽ അടിമുടി ദോഷം വിതയ്ക്കുന്ന ഒരു ഗ്രഹം എന്ന് രാഹുവിനെ കരുതാം. മൂന്നാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും യോഗകാരകനായി രാഹുവിനെ ജ്യോതിഷന്മാർ കണക്കാക്കുന്നു. അത്യാഗ്രഹങ്ങളുടെ പ്രതീകമായിട്ടും രാഹുവിനെ കാണാറുണ്ട് ചിലർ. ഒരു നിയമങ്ങളിലും ബന്ധനസ്ഥനാകുവാൻ താല്പര്യമില്ലാത്ത ഗ്രഹം. അതായത് ഏതു ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും പോകും. കർമ്മസ്ഥാനത്താണ് രാഹു നിൽക്കുന്നതെങ്കിൽ കർമ്മരംഗത്തെ വിജയിപ്പിക്കുവാൻ ജാതകനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കർമ്മവിജയത്തിന് ഏതു മാർഗം വേണമെങ്കിലും ഉപയോഗിക്കുവാൻ പത്താം ഭാവത്തിലെ രാഹു മുൻകൈയെടുക്കും എന്ന് പണ്ഡിതമതം. ഏഴാം ഭാവത്തിലാണെങ്കിൽ ഒരു സാമുദായിക ആചാരങ്ങളും വകവയ്ക്കാത്ത സമ്പ്രദായ വിരുദ്ധമായ വിവാഹത്തിന് പ്രേരണ നൽകുന്നു രാഹു. പതിനൊന്നാണെങ്കിൽ ധനഭാവമായാണ് കണക്കാക്കുന്നത്. ഏതു മാർഗത്തിലൂടെയുമുള്ള ധനസമ്പാദനം മാത്രം പതിനൊന്നിലെ രാഹു ലക്ഷ്യം വയ്ക്കുന്നു. ചുരുക്കത്തിൽ പൂർവജന്മത്തിലെ പൂർണ്ണമാകാത്ത കാമനകളുടെ തുടർച്ചയാണ് രാഹു സൂചിപ്പിക്കുന്നത്. ജാതകത്തിലെ രാഹുവിന്റെ അനിഷ്ടസ്ഥാനം സർപ്പദോഷത്തിലേക്ക് വിരൽ ചൂണ്ടാറുണ്ട്. നാഡീസംബന്ധമായ തകരാറുകളും തൊലിയിലുണ്ടാകുന്ന രോഗങ്ങളും രാഹുദോഷത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നു. സർപ്പദോഷത്തിന്റെ പ്രഥമ ലക്ഷണങ്ങളും ഇതുതന്നെ. അപസ്മാരം പോലെയുള്ള തലയും നാഡീസംബന്ധമായ രോഗവും മാനസിക വിഭ്രാന്തി, ആത്മഹത്യാ പ്രവണത ഇവയും രാഹുദോഷ ലക്ഷണമാണ്. രാഹു പിഴച്ചാൽ ഈശ്വരവിശ്വാസത്തിലും ആരാധനയിലും വിമുഖത കാണിക്കും. വിജയങ്ങളുടെ മാറ്റു കുറയ്ക്കുവാനും വീഴ്ചകളുടെ ആക്കം കൂട്ടുവാനും ഈ നിരീശ്വര സ്വഭാവം കാരണമായേക്കാം. നിഗൂഢമായ മാർഗങ്ങൾ, രഹസ്യാത്മക സ്വഭാവം, ചീത്ത കൂട്ടുകെട്ടുകൾ, ലഹരി പദാർത്ഥങ്ങളോട് താൽപ്പര്യം, പരസ്ത്രീ പരപുരുഷ ഗമനം തുടങ്ങി ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന എല്ലാ മാർഗങ്ങളിലൂടെയും സഞ്ചരിപ്പിക്കുന്നു അനിഷ്ടരാഹു.
വൈദ്യശാസ്ത്ര രംഗത്തെ താൽപ്പര്യവും ആ മേഖലയിലെ വിജയവും രാഹുവിന്റെ നൈസർഗികമായ ബലത്തിന്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ രാഷ്ട്രീയ രംഗത്തിലെ നെടുനായകത്വവും ഇളകാത്ത സിംഹാസനവും ഒരുവന് രാഹു നൽകുന്ന അനുഗ്രഹമാകുന്നു. നിമിഷ നേരം കൊണ്ട് ഒരാളെ അസാധാരണമായ ഉയർച്ചയിലേക്ക് എത്തിക്കുവാനും സാമ്പത്തിക നേട്ടം നൽകുവാനും ബലവാനായ രാഹു കാരണമാകുന്നു. ദ്രുതഗതിയിലുള്ള പരിവർത്തനം തന്നെ രാഹുവിന്റെ മുഖമുദ്ര. ഹനുമാനുമായി ബന്ധപ്പെട്ട് രാഹുവിന് ഒരു ചരിത്രമുണ്ട്. ദേവാംശ പിറവികളിലെ അതിശക്തമത്തായ ജനനം ഹനുമാൻ. ശിവന്റെ അംശമായി വായുവിന്റെ പുത്രനായി വാനരവംശത്തിൽ പിറന്ന് ചിരഞ്ജീവിയായി തീർന്ന ഹനുമാൻ ശ്രീരാമന്റെ പ്രിയ തോഴനായി തീർന്നത് അളക്കാനാകാത്ത ശക്തിയുടെയും ഇളക്കം തട്ടാത്ത അർപ്പണബോധത്തിന്റെയും ചുവട് പിടിച്ചായിരുന്നു. കേസരിയുടെയും അഞ്ജനയുടെയും ബലവാനായ പുത്രൻ. മൃഗജാതിയിൽ വച്ച് ഇത്രയും ശക്തിമാനും പണ്ഡിതനും വേദാന്തിയുമായ ഒരു പിറവി ഇതുവരെ ഉണ്ടായിട്ടില്ല. കേസരിയുടെ പുത്രന് ഹനുമാൻ എന്ന പേര് വന്നതിനു പിന്നിൽ വിചിത്രമായൊരു സംഭവമുണ്ടായിട്ടാണ്. ഹനുമാൻ തീരെ കുഞ്ഞായിരിക്കുന്ന സമയം ഒരിക്കൽ ആകാശത്ത് ജ്വലിച്ചു നിൽക്കുന്ന സൂര്യബിംബം കണ്ടപ്പോൾ അത് പഴമാണെന്ന് കരുതി സൂര്യനെ പിടിക്കാൻ പോയ ആളാണ് നമ്മുടെ ഹനുമാൻ. വാനരന്മാർക്ക് പഴുത്തു തുടുത്ത പഴവർഗ്ഗങ്ങളോടുള്ള താൽപ്പര്യം പറയാതെ തന്നെ അറിയാമല്ലോ. കൂട്ടത്തിൽ കലശലായ വിശപ്പും. പഴം തിന്നാനുള്ള കൊതി അടക്കി നിർത്താൻ കഴിയാതെ ഹനുമാൻ ഉയർന്നു ചാടി. സാധാരണ ഒരു വാനരനെ കൊണ്ട് സൂര്യന്റെ ഏഴയലത്ത് പോലും എത്താൻ കഴിയില്ല. പക്ഷേ ഇത് ഹനുമാൻ, വായുപുത്രൻ ഉയർന്നു പൊങ്ങി സൂര്യബിംബത്തിലേക്ക്. ആ നേരം ഗ്രഹണം തുടങ്ങുന്നു. സൂര്യനു മുൻപിൽ അതാ രാഹു. സൂര്യനേക്കാൾ വലുതായിട്ടാണ് നിൽപ്പ്. കുഞ്ഞു ഹനുമാൻ നോക്കുമ്പോൾ പഴത്തിനേക്കാൾ വലുതായി വേറൊരു സാധനം. എന്നാൽ പിന്നെ അതിനെ പിടിക്കാമെന്ന് കരുതി രാഹുവിനു നേരെ കുതിച്ചു ഹനുമാൻ. രാഹു യഥാർത്ഥത്തിൽ ഭയന്നു. രക്ഷയ്ക്കായി വിളിച്ചു ദേവേന്ദ്രനെ. രാഹുവിനെ സഹായിക്കാമെന്ന് ഇന്ദ്രദേവൻ. അതും പോരാതെ ഭൂമിയിൽ നിന്നും ഒരാൾ ആക്രമണ സ്വഭാവവുമായി വന്നിരിക്കുകയാണല്ലോ. ഇന്ദ്രന് ഇടപെടാതെ തരമില്ല. ഐരാവത സമേതനായി വജ്രായുധവുമേന്തി അമരനാഥൻ ഹനുമാനു മുൻപിലെത്തി. ഇന്ദ്രൻ ആരാണെന്നോ രാഹു ആരാണെന്നോ ഇനി സൂര്യൻ തന്നെ ആരാണെന്നോ അറിയാത്ത അഞ്ജനാപുത്രന് വിശപ്പ് ശമിക്കുക തന്നെ പ്രധാനം. അവൻ നോക്കുമ്പോൾ മുൻപിൽ ഭീമാകാരനായ ഒരാന, ദേവേന്ദ്രന്റെ ഐരാവതം. എന്നാൽ പിന്നെ ആനയെ തിന്നാം എന്നു കരുതി ഹനുമാൻ ഐരാവതത്തിനു നേരെ പാഞ്ഞു. അതോടെ ഇന്ദ്രന്റെ ക്ഷമ കെട്ടു. കുപിതനായി ഐരാവതത്തിനു മുകളിൽ നിന്നും താഴെയിറങ്ങി ദേവരാജൻ. തങ്ങളുടെ നേരെ പാഞ്ഞു വരുന്ന ആ വാനര ബാലനു നേരെ വജ്രായുധം പ്രയോഗിക്കുക തന്നെ ചെയ്തു ദേവേന്ദ്രൻ. വജ്രായുധ പ്രയോഗത്താൽ താടിയിൽ മുറിവേറ്റ് അവശനായി ഹനുമാൻ നേരെ ഭൂമിയിലേക്ക് പതിച്ചു.
ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് വായു ഭഗവാൻ അവിടെയുണ്ട്. പുത്രനെ രക്ഷിക്കാൻ ഒട്ടും സമയം കളയാതെ വായു എത്തി. സുരക്ഷിതമായി ഹനുമാനെ ഭൂമിയിലെത്തിച്ച ശേഷം കഠിനമായ കോപത്താൽ വായു ലോകം മുഴുവൻ സ്തംഭിച്ചു. പുത്രന് ഇന്ദ്രദേവനാൽ ക്ഷതമേറ്റിരിക്കുന്നു. അത് ക്ഷമിക്കുവാൻ തൽക്കാലം വായു ഭഗവാൻ തയ്യാറായില്ല. വായുദേവൻ പണിമുടക്കിയാൽ ജീവനുകൾക്ക് പിന്നെ നിലനിൽപ്പില്ല. തുടർന്ന് ബ്രഹ്മദേവനടക്കം ദേവകളെല്ലാം ഇടപെട്ട് വായു ഭഗവാനെ ശാന്തനാക്കുകയാണ്. വായുപുത്രന് വരങ്ങൾ വാരിക്കോരി നൽകി അനുഗ്രഹിച്ചു ദേവകൾ. അതിൽ തൽക്കാലം സംതൃപ്തനായി തീർന്നു വായു. വജ്രായുധത്താൽ താടിയിൽ മുറിവേറ്റതുകൊണ്ടാണ് കേസരിപുത്രന് ഹനുമാൻ എന്ന പേര് വന്നത്. അതിതീക്ഷ്ണമായ ഗ്രഹദോഷ നിവാരണത്തിന് ഹനുമാന്റെ ആരാധന ഗുണം ചെയ്യുന്നു എന്ന് അനുഭവസ്ഥർ.